കൃഷിവകുപ്പിലെ സ്ഥലമാറ്റ ഉത്തരവിൽ ജീവനക്കാരും വകുപ്പും രണ്ട് തട്ടിലാണ്. കൃഷിവകുപ്പ് അറ്റൻഡർമാരുടെ പൊതുസ്ഥലമാറ്റ ഉത്തരവ് വകുപ്പ് അട്ടിമറിക്കുന്നുവെന്നാണ് ഒരു വിഭാഗം ജീവനക്കാരുടെ ആരോപണം. വിഷയത്തിൽ അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് അസോസിയേഷൻ വീണ്ടും കോടതിയെ സമീപിക്കും.
പൊതുസ്ഥലം മാറ്റത്തിന് സർക്കാർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്, 3/2017 ഉത്തരവ്. ഇതൊക്കെ നിലനിൽക്കുമ്പോൾ കൃഷി വകുപ്പിൽ കൃഷി അസിസ്റ്റന്റുമാരുടെയും അസിസ്റ്റന്റ് അഗ്രികൾച്ചർ ഓഫീസർമാരുടെയും മാത്രമായിട്ടൊരു ഉത്തരവിറക്കുകയും കൃഷി വകുപ്പിനോട് കൃത്യമായിട്ട് 3/2017 ഉത്തരവ് നടപ്പിലാക്കണമെന്നുള്ള ഉത്തരവ് നിലനിൽക്കെ വീണ്ടും നോട്ടിഫിക്കേഷൻ നടത്തി. പൊതുസ്ഥലം മാറ്റത്തിന് 2025 വർഷത്തിൽ നോട്ടിഫിക്കേഷൻ വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടിക്രമങ്ങൾ പാലിച്ചു കൊണ്ടിരിക്കുന്നതിനിടക്കാണ് ഇപ്പോൾ ഈ ഒരു മാസത്തിനുള്ളിലായി നാലോ അഞ്ചോ ട്രാൻസ്ഫറുകൾ നടത്തിയിട്ടുള്ളത്. അഞ്ചോ പത്തോ പേർക്ക് ഓരോ ഉത്തരവുകളായിട്ടാണ് കൃഷി വകുപ്പിൽ നടപ്പിലാക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ പക്ഷപാതപരമായിട്ടും സ്വജനപക്ഷപാതമുണ്ട്. ഞങ്ങൾക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും, ഇത് സ്വജനപക്ഷപാതപരമാണ്, ചില പണ സംബന്ധമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് പൊതുവേ ഉള്ളൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്.
വിപിൻ സി വിജയൻ വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് ചേരുന്നുണ്ട്. വിപിൻ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ജീവനക്കാർ പറയുന്നത്? വീണ്ടും ഒരു നിയമ പോരാട്ടത്തിലേക്കൊക്കെ കടക്കേണ്ട സാഹചര്യം ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ്? ഇതിന്റെ പശ്ചാത്തലം എന്താണ് വിപിൻ സി വിജയൻ?
റിജിത്ത്, അഗ്രികൾച്ചറൽ അസിസ്റ്റന്റ് അസോസിയേഷന്റെ സെക്രട്ടറി ആയിട്ടുള്ള നിഷാന്താണ് ഇപ്പോൾ ഈ സംസാരിക്കുന്നത്. ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഈ പറയുന്നത്. സ്വജനപക്ഷപാതവും ഒപ്പം തന്നെ പണത്തിന്റെ ഇടപാടും ഉൾപ്പെടെ ഈ ഒരു സ്ഥലം മാറ്റവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. ഇത് 2023-ലാണ് റിജിത്ത് ഈ കൃഷി വകുപ്പിൽ അവസാനമായിട്ടൊരു പൊതു സ്ഥലമാറ്റം നടന്നിട്ടുള്ളത്. അതിനുശേഷം പിന്നെ നടന്നിട്ടില്ല. അന്ന് തന്നെ അത് വലിയ പരാതികളും പ്രതിഷേധങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ 2025-ൽ വീണ്ടും ഒരു പൊതുസ്ഥലമാറ്റത്തിനുള്ള അപേക്ഷ വന്നിരിക്കുന്നു. പക്ഷേ അപ്പോഴും ഇതിലൊന്നും മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് 4 വർഷങ്ങൾക്ക് മുൻപ് കൃഷി വകുപ്പ് സ്വന്തം നിലയ്ക്കെടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥരെ മുഴുവനായും വട്ടം കറക്കുന്നത്. അതായത് മറ്റെല്ലാ വകുപ്പുകളിലും ഒറ്റ തവണയാണ് പൊതുസ്ഥലമാറ്റം എന്നുണ്ടെങ്കിൽ കൃഷി വകുപ്പിൽ അത് 2 തവണയായിട്ടാണ് ഇത് നടപ്പാക്കുന്നത്. ഒരു ജില്ലയിൽ മൂന്ന് വർഷമായിട്ടുള്ള ഉദ്യോഗസ്ഥർ അത് ആ സീനിയോറിറ്റി കണക്കാക്കി മറ്റ് ജില്ലകളിലേക്ക് പോകണം എന്നുള്ളതാണ് ഈ ഉദ്യോഗസ്ഥ പറയുന്നത്. അതോടുകൂടി തന്നെയാണ് ഈ ഉദ്യോഗസ്ഥർ ഇതിനെതിരെ രംഗത്ത് വരികയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതി ഈ കാര്യങ്ങൾ ഭരണപരിഷ്കാര വകുപ്പിനോട് ഇതിൽ ഒരു പ്രശ്ന പരിഹാരം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇതിലൊരു ചട്ടവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത് ആ ഭരണപരിഷ്കാര വകുപ്പ് തന്നെ കണ്ടെത്തുകയും അത് കൃഷി വകുപ്പിനോട് നിർദ്ദേശിക്കുകയും ചെയ്തതാണ്. പക്ഷേ അതിലൊന്നും ഒരു കുലുക്കവുമില്ല. ഇപ്പോഴും കൃഷി വകുപ്പ് അപേക്ഷ നൽകിയിരിക്കുന്നത് ഈ 2 തവണയായിട്ട് ട്രാൻസ്ഫർ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അഗ്രികൾച്ചറൽ അസോസിയേഷൻ തന്നെ ഇനി വീണ്ടും കോടതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ വീണ്ടും ഇത് ഈ ഉദ്യോഗസ്ഥരും വകുപ്പും 2 തട്ടിൽ എന്നുള്ള നിലയ്ക്ക് തന്നെ പോകും. പക്ഷേ ഇതിൻ്റെ ഇടയിൽ തന്നെ ഈ 2023-നൊക്കെ ശേഷം തന്നെ ഇവർക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക്, അതായത് ഭരണാനുകൂലമായിട്ട് നിൽക്കുന്ന ആളുകൾക്ക്, അതിൻ്റെ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ നടക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് പ്രത്യേക ഓർഡറുകൾ ഇറക്കുന്നു എന്നുള്ള ആരോപണവും ശക്തമായി നിൽക്കുന്നു. അതിൻ്റെ തെളിവുകൾ കൂടിയാണ് ഈ ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നത്. റീജിത്ത്.
ശരി, വിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.